വെളിച്ചായിട്ടില്ല, ഇരുട്ടല്ലേ, വേറെ നിവർത്തിയില്ല. ഇത് ബ്രൈറ്റ്നസ് കൂട്ടി വെക്കണ്ട്, ഇനിയൊന്നും ചെയ്യുന്നില്ല. ഇത് ഇപ്പം പകൽ കുറവും രാത്രി കൂടുതലും. എന്താ ചെയ്യുക? ദൂരെ നിന്നാ കിട്ടുമോ? ഇല്ല. എന്താ ഇതല്ലേ പക്ഷി. പിന്നെ ഓ, ഇതും ചില ആൾ ഇടപെട്ടിട്ട്, വലിയ വലിയ ടീം ഇടപെട്ടിട്ട് നേരത്തെ ഉദിപ്പിക്കുമായിരുന്നു, നടക്കുന്നില്ല. പിന്നെ വേറൊരു കാര്യം പറയാം. ഈ ബാങ്കിനൊക്കെ ബാങ്കിന്റെതായ സിസ്റ്റമുണ്ട്, റൂൾസ് ആൻഡ് റെഗുലേഷൻസ്. നമ്മളങ്ങനെ പഠിച്ചിരിക്കുന്നു. ഇപ്പം നമ്മളിപ്പോൾ ഒരു ബാങ്കിൽ പോയി കഴിഞ്ഞാൽ, good morning, good morning, good morning. നമ്മളൊരു ബാങ്കിൽ പോയി കഴിഞ്ഞാൽ ആദ്യം, ഇപ്പം ഫോണായതുകൊണ്ട് അവർ നമുക്ക് എന്തെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ, ഗോൾഡോ എന്തെങ്കിലും എന്തെങ്കിലും എന്തെങ്കിലും, ഇപ്പം ലോക്കറായാലും മാറ്റി വെക്കണമെങ്കിലും എന്ത് സംഭവത്തിനും നമ്മളവരെന്ത് ചെയ്യും? ജസ്റ്റ് ഒന്ന് വിളിക്കും, അല്ലെങ്കിൽ പിന്നെ ലെറ്റർ അയക്കും, പിന്നെ രജിസ്റ്റേർഡ് ലെറ്റർ അയക്കും. അങ്ങനെ ഒരുപാട് പ്രൊസീജിയറുണ്ട്. ഞങ്ങളെ നാട്ടിൽ, വേഗം പറയുവാണ്, ഞങ്ങളെ നാട്ടിൽ കുണിയൻ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, കുണിയൻ. അവിടെ ഒരു കോമ മധുണ്ട്, കോമ. ആ കോ മ നമ്മളെ നാട്ടുകാർക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ ഊഹിച്ചോ, കമൻറ്റിലും പറയുന്നില്ല, ഊഹിച്ചോ, കമൻറ്റിൽ ചോദിച്ചാൽ പറ്റുമെങ്കിൽ പറഞ്ഞുതരാം. കോ മ, അതായത് ഒരു 30 കൊല്ലം കോ, 2 കൊല്ലമായിട്ട് മ. അപ്പോൾ ഈ നാറി എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, ഒരു ദിവസം ഞാൻ കോളേജിൽ നിന്ന് ഇങ്ങനെ വരുവാണ്. അപ്പം ഞാനിങ്ങനെ നടന്ന് വരുമ്പോൾ ഇയാൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, ഇയാൾ മാതൃഭൂമി പേപ്പർ ഓടുന്നുണ്ട്. ഇയാൾ എന്ത് ചെയ്തു എന്നറിയോ? ബൈക്ക് മുറിയനെ, ശരിക്കും വഴി തടയലെല്ലാം നിയമമെല്ലാം പണ്ട് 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 യുഗ യുഗാന്തരം മുന്നേ കണ്ടുപിടിച്ചതാണ്. വഴി തടയാൻ പാടില്ല, ലേഡീസിനോട് അനാവശ്യം പറയാൻ പാടില്ല എന്നൊക്കെ, ഇതൊക്കെ നിയമമാണ്. ഇവിടെ നിയമം എന്താ നടക്കുന്നത് അതൊന്നും എനിക്കറിയില്ല. എൻ്റെ അനുഭവത്തിൽ വളരെ മോശമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നു. അപ്പോൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, പെട്ടെന്ന് ഇവിടെ ഒരു വീട്ടിൻ്റെ മുന്നിൽ നിന്ന്, അവിടെ നിന്ന് ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. എനക്കും ആ സമയത്തൊന്നും പ്രതികരിക്കാനും കഴിഞ്ഞിട്ടില്ല, അതതിൻ്റെ സത്യം. ഇവൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, ബൈക്ക് ഇങ്ങനെ മുറിയനങ്ങ് കൊണ്ടിട്ടു ക്രോസായിട്ട്. പിന്നെ എന്തേ ഓ ഉപയോഗിച്ച വാക്ക് ഞാൻ രാവിലെ തന്നെ പറയുന്നില്ല, സോറി. പിന്നെ ബാങ്കിലേക്ക് വരാഞ്ഞേ, പിന്നെ പിന്നെ പറഞ്ഞതെല്ലാം സംസ്കൃതമാണ് ഇവൻ. ഇല്ലെങ്കിൽ ബാങ്കിലേക്ക് വന്നിട്ടില്ലെങ്കിൽ ഞാൻ വീട്ടിലേക്ക് വരും. ഏത് പിന്നെ സാമ്പത്തിക ഇടപാടിനല്ല, സാമ്പത്തിക ഇടപാടിനല്ല, ഞാൻ വീട്ടിലേക്ക് വരാം. ഒരു മറ്റേ അർത്ഥത്തിൽ ഇവൻ പറഞ്ഞിട്ട് ഇവനങ്ങ് പോയി. കുറച്ച് സമയം വഴി ക്രോസായിട്ട് നിന്നിട്ട് പ്രതീക്ഷിക്കാണ്ട് ബാക്കിൽ നിന്ന് വന്നതല്ലേ. ഞാൻ സത്യത്തിലുണ്ടല്ലോ എങ്ങനെ പ്രതികരിക്കണമെന്ന് അറിയുന്നില്ല. ഈ ഏതൊരു സിനിമയിൽ, ഒരു സിനിമയിൽ വാഷിംഗ് മെഷീനും സാധനങ്ങളെല്ലാം എടുത്തിട്ട് നിൻ്റെ ഭാര്യയെ നിങ്ങൾ വിട്ടേന്ന് പറയുന്നുണ്ട് പകരം. അതേപോലെ ഞാൻ ഇവനായിട്ടൊരു ഇടപാടുമില്ലേ, അത് നിങ്ങൾ മനസ്സിലാക്കണം. എന്തോ ഒരു ഡിലേ ആയതാ, ഇവനായിട്ട് എനിക്കൊരു ഇടപാടുമില്ല, അതൊരു ബാങ്കാണ്, ഒരു മാസം ഡിലേ ആയതാണ്. അതുമല്ല, ആ ബാങ്ക് ഇടപാടാക്കി തന്നത് എൻ്റെ അമ്മേൻ്റെ ഒരു ക്ലാസ്മേറ്റാണ്, പ്രായമുള്ള ആൾ. എന്നോട് പറഞ്ഞു ഇങ്ങനൊരു പിന്നെ സൊസൈറ്റീൻ്റെ ഒരു ബാങ്കിൻ്റെ ഇതൊരു പിന്നെ ഇത് ചെയ്തിട്ടുണ്ട്, എല്ലാവരും സഹകരിക്കണം, നീ പോയിട്ടൊരു മെമ്പർഷിപ്പ് എടുക്ക്, നീ പോയിട്ടൊരു മെമ്പർഷിപ്പ് എടുക്ക്. അങ്ങനെ ഞാൻ മെമ്പർഷിപ്പ് എടുത്തു. അപ്പോൾ എനിക്ക് ഈ ഡോഗിൻ്റെ പപ്പീസിൻ്റെ സെയിലുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്നൊരു ലോൺ എടുത്തിട്ട് കുറച്ച് നല്ല ഹെവി നല്ല സൈസ് ഹൈ ബ്രീഡ് പപ്പീസിനെ വാങ്ങിച്ചു, സെയിൽ ചെയ്യാൻ, ബിസിനസ് ആവശ്യമാണ്. അങ്ങനെ പിന്നെ ഇപ്പോഴല്ല, എന്നിട്ട് പിന്നെ ഇവൻ വീട്ടിൽ കാണാം, അതാ ഓ കറക്റ്റ് മീനിങ് കിട്ടി, നമുക്ക് അവിടെ കാണാമെന്നുള്ള തരത്തിൽ ഇവൻ പറഞ്ഞിട്ടങ്ങ് പോയി. ഇപ്പം ഇവൻ ചെയ്യുന്ന പരിപാടി എന്നാണെന്നറിയോ? എനക്കൊരു വിധ ലെറ്ററും അയക്കൂല. വീട്ടിൽ കാണാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവനെ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ ഇഷ്യൂസ് ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ ഇവനെ കാണേണ്ട പോലെ കാണാത്തതുകൊണ്ട് ഇവൻ ദ്രോഹിക്കുന്നു. ഇപ്പോൾ ഇവൻ പറഞ്ഞത് പിന്നെ കാണാമെന്നല്ലേ, അപ്പോൾ ഇവനെ കാണേണ്ട പോലെ ഞാൻ കാണാത്തതുകൊണ്ട് ഇപ്പം ഇവൻ എന്നെ ദ്രോഹിക്കുന്നുണ്ട്. അതായത് ഇവൻ ചെയ്യുന്ന പരിപാടി എന്താ പറഞ്ഞാൽ, ഇതാർക്കും അവിടെ പോയി പരിശോധിച്ചാൽ കിട്ടൂല. അതായത് ഒന്നിക്കലും നമ്മളെ വിളിക്കണം നേരിട്ടിട്ട്, അല്ലെങ്കിൽ ഇവൻ എന്ത് ചെയ്യണം, ഈ മറ്റേ മോൻ പിന്നെ പിന്നെ ലെറ്റർ അയക്കണം. അടുത്ത് രണ്ട് പറമ്പപ്പുറം ഈ സംഭവം. ഒന്ന് ലെറ്റർ അയക്കണം, അല്ലെങ്കിൽ ഇവൻ വിളിക്കണം. ഇവനൊന്നും ചെയ്യാതെ തുരു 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 തുര രജിസ്റ്റർ നോട്ടീസ് അയക്കും. അടുത്തേക്കെന്നറിയോ, കോളേജിലേക്ക് രജിസ്റ്റർ അല്ല, റിക്കവറി നോട്ടീസ് അയക്കും. ഇവനിപ്പം ചെയ്യുന്ന പരിപാടി. പിന്നെ ഇവനോട് അന്ന് നമുക്ക് കാണേണ്ട പോലെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ ദ്രോഹിക്കൂലായിരുന്നു. പിന്നെ ഇവന് കൂട്ട് നിൽക്കുന്ന 2-3 ലേഡീസും ഉണ്ട് അവിടെ. ഇവന് കൂട്ട് നിൽക്കുന്ന 2-3 ലേഡീസും ഉണ്ട്. ഈ നാറി നാറി നാറിക്ക്, ഈ നാറിക്ക്, പരനാറിക്ക്, പരമനാറിക്ക് രണ്ട് തന്തയിലെ മധു, രണ്ട് തന്തയിലെ മധു ചെയ്യുന്ന പരിപാടി ഞാൻ ഇത്രയും കാലം ഇവൻ ക്ഷമിച്ചതാണ്. നമ്മളെല്ലാം ഒന്നിൽ അന്തസ്സായിട്ട് നിൽക്കുന്നുണ്ട്, നമ്മളെ വിശ്വാസത്തിൻ്റെ മേലെ നമ്മൾ പോവാന്ന്. ഈ നാറി ചെയ്ത പണി എന്നെ വഴി തടഞ്ഞ് ബൈക്കിൽ വന്ന് ക്രോസ് ചെയ്ത് തെറി പറഞ്ഞ് വൃത്തികേട് പറഞ്ഞ് ഇവൻ എന്നിട്ട് കാണണമെന്ന് പറഞ്ഞു എന്നോട്. ഇവൻ എന്നോട് കാണണമെന്ന് പറഞ്ഞു.
അത് നിങ്ങൾ പറയും. ഈ ബാങ്കിലെ പലയാളും പല പെണ്ണുങ്ങളെയും കണ്ടിട്ടും കാണണമെന്ന് പറഞ്ഞിട്ടും പല ഓഫർ കൊടുത്തിട്ടും ഇവിടെ പലതും നടക്കുന്നുണ്ട്. ഇതെൻ്റെ അനുഭവമാണ്. വേറെയുണ്ട്, വേറെ ബാങ്കിലെ ആളുടെ അടുത്തുനിന്നും ഉണ്ട്. അപ്പം അതും പറയും. ഇവൻ എന്നിട്ട് ഈ വഴി തടഞ്ഞു, വൃത്തികേട് പറഞ്ഞു, കാണുമെന്ന് ചോദിച്ചു, ഇത്രയും തെമ്മാടിത്തരം ചെയ്തിട്ട് ഞാൻ പിന്നെ സഹകരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇവൻ ബാങ്കിൻ്റെ റോള് വെച്ച് എന്നെ ദ്രോഹിക്കുവാന്ന്. ഇത് കരിവള്ളൂർ ഓണക്കുന്നിൽ നടക്കുന്ന സംഭവമാണ്. ഇവൻ വേറെ തരത്തിൽ എന്നോട് ദ്രോഹിക്കുന്നത്. ഞാൻ എന്നിട്ട് എനിക്ക് പരിചയമില്ല മറ്റൊരു ബാങ്കിലെ ആളെ വിളിച്ചിട്ട് ഈ സംഭവം എല്ലാം പറഞ്ഞു, ഇങ്ങനെ വഴി തടഞ്ഞു, വൃത്തികേട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പറയുമ്പോൾ എന്നോട് പറയാം, അതിപ്പം പിന്നെ അത് ലത തന്നെ കൈകാര്യം ചെയ്തു, ഞങ്ങളൊന്നും അവനായിട്ട് വലിയൊരു ഇതില്ലാന്ന്. കാരണം ഇവന് രണ്ട് തന്തയുണ്ട്, രണ്ട് തന്ത. അപ്പം ഇവനോട് നേരിട്ട് വർത്തമാനം പറയാൻ പോവാൻ എനിക്ക് അറിയാഞ്ഞിട്ടൊന്നല്ല. ഈ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം. ഞാൻ അന്നും ഇന്നും എന്നും പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ എക്സ് ഓർ വൈ ആരെങ്കിലും ഏതെങ്കിലും പ്രസ്ഥാനത്തിൻ്റെ പേരിലോ ഏതെങ്കിലും ഉന്നതൻ്റെ പിന്നെ ഒത്താശയോടുകൂടിയോ അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും സ്വാധീനത്തിൽ വാങ്ങിയ ജോലിയോ അല്ലെങ്കിൽ സംരക്ഷണമോ അത് എവിടെയായാലും നിങ്ങൾ ആ ബ്രോക്കർ പണിയെടുത്തിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ജോലി കിട്ടുമോ, നിങ്ങൾ ജയ് വിളിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ ആനുകൂല്യം പറ്റുക, തിരിച്ച് ആനുകൂല്യം പറ്റുന്ന മര്യാദ നിങ്ങൾ കാണിക്കുക. അത് മറ്റുള്ളവരെ ദ്രോഹിച്ചിട്ടും വഴിതടഞ്ഞിട്ടും കാണുമെന്ന് ചോദിച്ചിട്ടും തെറി വിളിച്ചിട്ടും അല്ല നിങ്ങൾക്ക് കിട്ടിയ ഔദാര്യത്തിനുള്ള നന്ദി കാണിക്കേണ്ടത്. നിങ്ങൾ ഉണ്ണുന്ന ചോറിൻ്റെ നന്ദി നിങ്ങൾ അവിടെ കാണിക്കുക, നാട്ടുകാരെ ദ്രോഹിച്ച് കാണിക്കരുത്. എല്ലാറ്റിനും നിയമവ്യവസ്ഥിതിയുണ്ട്. അതുകൊണ്ട് കോമ കൂടുതൽ കളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിന്നെ ശരിക്കും അവിടെ വന്നിട്ട് നിൻ്റെ എല്ലാ കാര്യം തീരുമാനിക്കും, ഞാൻ നിയമം വഴി നീങ്ങും. ഇത് പ്രതികരിക്കുന്ന പലരും അനുഭവമാണ് ഈ സെക്ഷൽ ഹരാസ്മെൻറ്റ്, മെൻ്റൽ ഹരാസ്മെൻറ്റ്. ഇപ്പോൾ ഓഫീസിൽ നിന്ന് തന്നെ ചോദിക്കുന്നത്, ഇതെന്ന് ഇയാൾ ഇങ്ങനെ റിക്കവറി നോട്ടീസ് അയക്കുന്നതെന്ന്. അതുകൊണ്ട് എനിക്കെന്ത് പേരുണ്ട്, സംഭവം ഇവിടെ ഒന്നുമില്ല, ഇപ്പുറത്തെ ഇട ഇങ്ങനെയാണ് നടന്നത് നാട്ടിൽ. അവർ വിചാരിക്കുന്ന എനിക്കെന്തോ വലിയ ലോണും പ്രശ്നവും എല്ലായിട്ട് എന്നെ ഇങ്ങനെ ബാങ്കുകാരെല്ലാം ഫോളോ ചെയ്യുന്നുണ്ടെന്നാണ് ഓഫീസുകാർ വിചാരിക്കുന്നത്. സത്യാവസ്ഥ ഇവൻ ഈ വൃത്തികേട് പറഞ്ഞപ്പോൾ ഞാൻ ഇവനെ മൈൻഡാക്കാതിരുന്നപ്പോൾ ഇവൻ എനക്കിട്ട് തരുന്ന പണിയായത്. ഇത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇനി അഥവാ അങ്ങനെ അഥവാ ഇവൻ്റെ അടുത്തുനിന്ന് ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ 10 ഇരട്ടി റിക്കവറി ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് ഇവൻ തന്നിനി. ഔദാര്യമൊന്നല്ല, ഇവൻ ഇവൻ്റെ വീട്ടിൽ നിന്നെടുത്ത് തന്ന പോലെ എന്നോട് പെരുമാറുന്നു. മധു നീ ആലോചിച്ചോ, മധു നീ ആലോചിച്ചോ, നീ ആലോചിച്ചിട്ട് പ്രവർത്തിച്ചാൽ നിനക്ക് നല്ലത്. നീ എനിക്കെതിരെ എന്തെങ്കിലും ഒരു നോട്ടീസോ പേപ്പറോ അയച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നെ പരസ്യമായിട്ട് ഓണക്കുന്നിൽ വന്ന് തല്ലും.
ആ, എല്ലാവരും ചോദിക്കുന്ന രാവിലെ എന്നെ എന്തിനാ ഇങ്ങനത്തെ കാര്യം പറയുന്നത്, എന്തിനാ ഇങ്ങനെ? പല പെണ്ണുങ്ങളും പേടിച്ചിട്ടും ഭർത്താവിൻ്റെ കീഴിലായിട്ടും മക്കളെ അടിമയായിട്ടും വീട്ടിലൊതുങ്ങിക്കൂടിയിട്ടും പ്രതികരിക്കാത്തതുകൊണ്ട് ഇവന്മാർ ചൊറിയുന്നു. പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ ഈ കോമ ചൊറിയില്ല. അതുകൊണ്ട് <clears throat> നീ നിൻ്റെ പണിയെടുത്താൽ മതി. നിനക്ക് തന്ന ജോലി, നീ ഈ വയസ്സാം കാലത്ത് ചാവാൻ കാലത്ത് നിനക്ക് ആരെങ്കിലും വിളിച്ച് ജോലി തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഔദാര്യം നീ ആടെ കാണിച്ചാൽ മതി. എൻ്റെ അടുത്ത് നീ കാണിക്കണ്ട. പിന്നെ നിൻ്റെ ഓളടുത്തും കാണിക്കാം. നിൻ്റെ ചരിത്രം എനിക്കറിയാം, നീ എന്നെ പഠിപ്പിക്കണ്ട. മനസ്സിലായില്ല? കളിച്ചിട്ടുണ്ടെങ്കിൽ നീ വിവരം അറിയും. നിൻ്റെ ഗുണ്ടായിസം അവിടെ എടുത്താൽ മതി. ഈ രണ്ട് തോണിയിൽ കാല് വെച്ച ഗുണ്ടായിസം നിൻ്റെ വീട്ടിലും നാട്ടിലും എടുത്താൽ മതി, എൻ്റെ അടുത്ത് എടുക്കണ്ട. മാറി.